വിദ്യാദീപത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒന്ന് രണ്ട് ക്ലാസ്സിലേക്ക് പുതുതായി ആവിഷ്കരിച്ച പാഠ്യപദ്ധതിയാണ് സചിത്ര പാഠപുസ്തകം. പുതിയ സചിത്ര പ്രവർത്തന പുസ്തകമാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. യൂണിറ്റ് ഒന്ന്, എന്റെ കേരളം. ഞാൻ കണ്ട പുഴ. പുഴ എന്റെ ചങ്ങാതി. ഒഴുകുന്ന പുഴ, പാടുന്ന പുഴ, കളകളം പാടുന്ന പുഴ, കളകളം പാടി ഒഴുകുന്ന പുഴ, സുന്ദരമായ തെളിനീരുള്ള പുഴ. പുഴ എന്റെ ചങ്ങാതി. പുഴ ആരാണ്? പുഴ ചങ്ങാതിയാണ്. പുഴ എന്റെ ചങ്ങാതിയാണ്. പുഴ എന്റെ ഉറ്റ ചങ്ങാതിയാണ്. പുഴ അമ്മയാണ്. പുഴ എന്റെ അമ്മയാണ്. പുഴ എന്റെ സ്വന്തം അമ്മയാണ്. പുഴ പാട്ടുകാരി. പുഴയൊരു പാട്ടുകാരിയാണ്. പുഴ നല്ലൊരു പാട്ടുകാരിയാണ്. പുഴ നർത്തകി. പുഴയൊരു നർത്തകിയാണ്. പുഴ കൂട്ടുകാരി. പുഴ എന്റെ കൂട്ടുകാരിയാണ്. പാടുന്നു പുഴ പാടുന്നു, കളകളം കളകളം പാടുന്നു. ഒഴുകുന്നു പുഴ ഒഴുകുന്നു, താളം തുള്ളി ഒഴുകുന്നു. ചാടുന്നു പുഴ ചാടുന്നു, മുകളിൽ നിന്നും ചാടുന്നു. ആടുന്നു പുഴ ആടുന്നു, കാറ്റിനൊപ്പം ആടുന്നു. പുഴക്കരയിൽ എന്തൊക്കെയുണ്ട്? മരം, പൂക്കൾ, കിളികൾ, കിളിക്കൂട്, പൂമ്പാറ്റകൾ, പഴങ്ങൾ. പുഴയുടെ കരയിൽ മരമുണ്ട്. മരത്തിൽ നിറയെ പൂവുണ്ട്. മരത്തിൽ കിളികളുണ്ട്. പുഴയുടെ കരയിൽ ചെടിയുണ്ട്. ചെടിയിൽ നിറയെ മലരുണ്ട്. മലരിൽ നിറയെ മധുവുണ്ട്. മധു നുകരാൻ ശലഭമുണ്ട്. മലരണിക്കാട്. പൂമരങ്ങളുള്ള കാട്. മലരണിഞ്ഞ കാട്. മലർമണമുള്ള കാട്. മോടിയുള്ള കാട്. എനിക്കിഷ്ടപ്പെട്ട വരികൾ.
പാടും പുഴകളും തോടും മോടി കൂടും മലരണിക്കാടും. പാടും പുഴകളും തോടും മോടി കൂടും മലരണിക്കാടും. നീളെ കളകളം പാടും കാട്ടു ചോലയുമാമണിമേടും. നീളെ കളകളം പാടും കാട്ടു ചോലയുമാമണിമേടും.
ആത്മകഥ. പുഴ കഥ പറയുന്നു.
കുഞ്ഞരുവി കൂട്ടുകാരെ വിളിച്ചു. പോകാം, ഒരു യാത്ര പോകാം. അമ്മയോട് യാത്രയും ചൊല്ലി അവർ ഇറങ്ങി. കുന്നിൻ ചെരുവിലൂടെ താഴോട്ട് താഴോട്ട് തുള്ളിയും ചാടിയും കളിച്ചും രസിച്ചും കുത്തിമറിഞ്ഞും ഞങ്ങൾ ഒഴുകി. ഒത്തിരി ഒത്തിരി കുഞ്ഞു മീനുകൾ ചങ്ങാതിമാരായി. തവളകളും പാമ്പുകളും ഞങ്ങൾക്കൊപ്പം കൂടി. കളകളം കളകളം പാടിയും ആടിയും പൂമരച്ചോട്ടിലൂടെ ആഹ്ലാദിച്ചുമുള്ള യാത്ര ഹോ എന്തു മനോഹരം, എന്തു രസകരം! പുതിയ ചങ്ങാതിമാർ ഞങ്ങൾക്കൊപ്പം ചേർന്നു. ഞാൻ വളരാൻ തുടങ്ങി. മലരണിക്കാടിന്റെ സുഗന്ധം, തെങ്ങോലകളുടെ ഊഞ്ഞാലാട്ടം, പനയോലകളുടെ തകിൽമേളം, കുഞ്ഞന്മാരുടെ വള്ളംകളി, ഉത്സവം തന്നെ ഉത്സവം. എല്ലാം ആവോളം നുകർന്ന് ശാന്തമായ പുൽമേട്ടിലൂടെ വെള്ളിപ്പുതപ്പണിഞ്ഞ അമ്മയുടെ ഓരം ചേർന്ന് ഞാനൊഴുകി. ഞാൻ വളർന്നു, വളർന്നു വളർന്നു വളർന്ന് ഞാനൊരു പുഴയായി, വലിയ പുഴയായി. ചിത്രകഥ. പുഴയുടെ കഥ ചിത്രകഥയാക്കാം. എന്റെ കേരളം വിവരണം തയ്യാറാക്കാം. കളകളം പാടിയൊഴുകുന്ന പുഴകളും തോടുകളും, പൂമരങ്ങൾ നിറഞ്ഞ കാടുകൾ, പച്ച വിരിച്ച പാടങ്ങളിൽ നിറയെ പക്ഷികൾ, പുല്ലുമേയുന്ന പശുവും കിടാവും, പീലി നിവർത്തിയാടുന്ന തെങ്ങിൻ തോപ്പുകൾ, മനോഹരമായ നീലമലകൾ, കളകളം പാടിയൊഴുകുന്ന കാട്ടുചോലകൾ, വിശാലമായ കായൽ പരപ്പുകൾ, തുള്ളിക്കളിക്കുന്ന കടൽ, ഇതെല്ലാമുള്ള സുന്ദരനാടാണ് എന്റെ കേരളം. ഗ്രാമത്തിന്റെ ചിത്രം വരയ്ക്കാം. ഗ്രാമം, പട്ടണം താരതമ്യക്കുറിപ്പ് എഴുതാം. ഗ്രാമം: ചെറിയ ചെറിയ വീടുകൾ, ധാരാളം മരങ്ങൾ, ചെറിയ റോഡുകൾ, മലകളും വയലുകളും തോടുകളും, വാഴത്തോട്ടം, തെങ്ങിൻ തോപ്പുകൾ, വിശാലമായ മുറ്റം, കൃഷിത്തോട്ടം. പട്ടണം: ബഹുനില കെട്ടിടങ്ങൾ, മരങ്ങളില്ല, വീതിയേറിയ റോഡുകൾ, ട്രാഫിക് സിഗ്നൽ, ധാരാളം വാഹനങ്ങൾ, പൊടിയും പുകയും തിക്കും തിരക്കും. മാതൃക പോലെ പദങ്ങൾ കണ്ടെത്തി എഴുതാം.
കുളവും തോടും കാടും മേടും കുന്നും മലയും കായലും കടലും കാറ്റും മഴയും പൂവും കായും മണ്ണും വിണ്ണും നാടും വീടും കാറ്റും വെളിച്ചവും രാത്രിയും പകലും ഇടിയും മഴയും.